വീട്ടിൽ രാമക്ഷേത്രം ഒരുക്കി പൂജകൾ നടത്തി മുസ്ലിം യുവതി. ഉത്തർപ്രദേശിലെ അലിഗഡ് നിവാസിയായ റൂബി ആസിഫ് ഖാൻ എന്ന മുസ്ലിം യുവതിയാണിപ്പോൾ അയോധ്യ നഗരം മുഴുവൻ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനായി ഒരുങ്ങുമ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഈ യുവതി വീട്ടിൽ തന്നെ രാമക്ഷേത്രം ഒരുക്കി പൂജകൾ നടത്തുക മാത്രമല്ല, അയോധ്യയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. രാമക്ഷേത്രത്തിന്റെ തറക്കല്ലിട്ടപ്പോൾ പ്രതിജ്ഞ എടുത്തതാണ് താൻ ജനുവരി ഇരുപത്തിരണ്ടിന് ശ്രീരാമനെ കാണാൻ അയോധ്യ ക്ഷേത്രത്തിൽ പോകുമെന്ന്. അതാണിപ്പോൾ സഫലമാകാൻ പോകുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചതുപോലെ മധുരയിലെ ഷാഹി ഈദ്ഗാഹ് തകർത്ത് അവിടെ ശ്രീകൃഷ്ണ ക്ഷേത്രം പണിയണമെന്നാണ് റൂബി ആസിഫ് ഖാൻ പറയുന്നത്. ഇതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻകൈ എടുക്കണമെന്നും ഇവർ ആവശ്യപ്പെടുകയാണ്. ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിനുള്ള ക്ഷണം തനിക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും രാംലല്ലയെ ദർശിക്കാൻ താൻ കുടുംബത്തോടൊപ്പം ഉടൻ തന്നെ അയോധ്യയിലേക്ക് പോകുമെന്നാണ് റൂബിയുടെ വാക്കുകൾ. ഇത് മാത്രമല്ല, ഗണേശ വിഗ്രഹവും ദുർഗാ വിഗ്രഹവും ഒക്കെ റൂബി തന്റെ വീട്ടിൽ സ്ഥാപിച്ചിട്ടുണ്ട്. റൂബിയെ കണ്ടിട്ട് തന്നെ ഇപ്പോൾ മറ്റ് പല മുസ്ലിം സ്ത്രീകളും ശ്രീരാമനെ ആരാധിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. തുടക്കം മുതൽ മൗലാനമാരുടെ ലക്ഷ്യം താനാണെന്നും എന്നാൽ ഇത്തരക്കാരെ താൻ ചെവിക്കൊള്ളില്ല എന്നാണ് യുവതി പറയുന്നത്. ആരുടെയും ഹത്യയെ ഭയപ്പെടുന്നില്ല എന്നും റൂബി പറയുകയാണ്. ജനുവരി ഒന്നിന് ആരംഭിച്ച ഈ പൂജ ജനുവരി ഇരുപത്തിരണ്ടിന് ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ വരെ തുടരും. അതേസമയം അയോധ്യയിൽ പുതുതായി നിർമ്മിച്ച രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. കർണാടകക്കാരനായ ശില്പി യോഗിരാജ അരുൺ നിർമ്മിച്ചെടുത്ത രാമവിഗ്രഹമാണ് പ്രതിഷ്ഠിക്കുക. ഇത് രാമന്റെ ബാലരൂപമാണ്. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ഈ ചടങ്ങിനെത്തുന്നുണ്ട്. യോഗിരാജിനെ അഭിനന്ദിച്ച് മുൻ കർണാടക മന്ത്രിയും ബി ജെ പി നേതാവുമായ ബി എസ് യെദ്യൂരപ്പയും രംഗത്തെത്തുകയായിരുന്നു. മൈസൂരുകാരനാണ് യോഗിരാജ്. ശില്പത്തിന്റെ പണി പൂർത്തിയായ വിവരം നേരത്തെ തന്നെ രാം ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റായ ബിമലേന്ദ്ര മോഹൻ പ്രതാപ് മിശ്ര അറിയിച്ചിരുന്നു. അതിമനോഹരമായാണ് ശില്പമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശില്പം നമ്മോട് സംസാരിക്കുന്നതായി തോന്നുമെന്നും നിരവധി ശില്പങ്ങൾക്കിടയിൽ ഈ ശില്പത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ അറിയാതെ പോയി ചേരുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അഞ്ചു വയസ്സ് പ്രായമുള്ള രാമനെയാണ് ശില്പി നിർമ്മിച്ചിരിക്കുന്നത്. അൻപത്തിയൊന്ന് ഇഞ്ചാണ് ശില്പത്തിന്റെ ഉയരം. മൂന്ന് ഡിസൈനുകളാണ് ശില്പി ഉണ്ടാക്കിയത്. അതിൽ നിന്നും ഒരെണ്ണമാണ് തിരഞ്ഞെടുത്തതും. അതേസമയം പ്രതിഷ്ഠാ ചടങ്ങിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി കൂറ്റൻ മണി സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. പൂർണ്ണമായും ലോഹത്തിൽ നിർമ്മിച്ച അറുന്നൂറ് കിലോഗ്രാം വരുന്ന കൂറ്റൻ മണി ക്ഷേത്രത്തിൽ സ്ഥാപിക്കുകയാണ്. മണിയിൽ ജയ് ശ്രീറാമം എന്ന് എഴുതിയിട്ടുണ്ട്. രാമക്ഷേത്രത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാകുമെന്നായിരുന്നു അധികൃതർ അറിയിച്ചത്. തുടർന്ന് അലങ്കാര പണികൾ ആരംഭിക്കും. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ എണ്ണായിരത്തോളം പേരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ചടങ്ങിൽ പങ്കെടുക്കും. പ്രതിഷ്ഠാ ചടങ്ങിൽ ശ്രീരാമന്റെ വിഗ്രഹം ശ്രീകോവിലിൽ അദ്ദേഹം സ്ഥാപിക്കും. ഇരുപത്തിരണ്ട് ലക്ഷം ക്യൂബിക്കടി കല്ലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം ക്യൂബിക്കടി കല്ലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചതെന്നാണ് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറയുന്നതും. ഇക്കഴിഞ്ഞ നൂറ് ഇരുന്നൂറ് വർഷത്തിനിടെ ഇത്രയും വലിയ പ്രവർത്തനം ഉത്തരേന്ത്യയിലോ ദക്ഷിണേന്ത്യയിലോ നടന്നിട്ടില്ലെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. News desk Karma News.